ഇടുക്കി സേനാപതിയിൽ ഏലം കൃഷിക്ക് തണലായി നിന്നിരുന്ന പ്ലാവുകൾ രാസപദാർത്ഥം ഉപയോഗിച്ച് ഉണക്കിയെന്ന പരാതിയുമായി കർഷകൻ രംഗത്ത് പാലത്തിങ്കൾ സ്വദേശിയായ പേഴംപടത്തിൽ മാത്യുവാണ് അയൽവാസിക്കെതിരെ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത് കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ പത്തോളം പ്ലാവുകൾ രാസപദാർത്ഥം ഉപയോഗിച്ച് ഉണക്കിയെന്നാണ് പേടം മാത്യുവിന്റെ പരാതി സമീപവാസിയുടെ സ്ഥലത്തിന്റെ അതിർത്തിയോട് ചേർന്ന് നിൽക്കുന്ന മരങ്ങളാണ് ഇത്തരത്തിൽ ഉണക്കിയിരിക്കുന്നത് മുമ്പ് മരത്തിന്റെ ശിഖരങ്ങൾ ഇയാളുടെ ആവശ്യപ്രകാരം മാത്യു മുറിച്ചുമാറ്റിയിരുന്നു എന്നാൽ ഇതിനുശേഷവും അതിർത്തിയിൽ നിൽക്കുന്ന മരങ്ങൾ പൂർണ്ണമായി മുറിച്ചു മാറ്റണമെന്ന ആവശ്യം ഉന്നയിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി മാത്യു പറയുന്നു നമ്മുടെ അയൽവാസിയാണ് തൊട്ടപ്പുറത്ത് താമസിക്കുന്നത് അപ്പോൾ അവരുടെ അങ്ങോട്ട് നേരത്തെ ഈ പ്ലാവുകളുടെ ഏറെ അങ്ങോട്ട് പീച്ച് നിന്നായിരുന്നു അപ്പോൾ അത് പെട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ പ്രശ്നം ഉണ്ടാക്കിയിട്ട് പിന്നെ അത് കംപ്ലീറ്റ് നമ്മൾ വെട്ടി മുറിച്ചു കൊടുത്തായിരുന്നു അവരുടെ പറമ്പിലേക്ക് മൊത്തം പ്ലാവിന്റെ ഇല വീഴുവാണെന്ന് പറഞ്ഞു അപ്പോൾ പ്ലാവ് മുറിക്കണമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞ് മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നൊരു താഴെ മുതലുള്ള പ്ലാവ് മൊത്തം മുറിക്കേണ്ടി വരും അന്നേരം അവൻ എന്നോട് പറഞ്ഞ് തന്നെ ഭൂമിക്ക് ഉള്ളു തയ്ക്കത്തില്ല അതായത് പ്ലാവ് മുറിക്കാനുള്ള പരിപാടി എന്തേലുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അന്ന് അവൻ പോയത് ഈ അറ്റം മുതൽ ഒരു ചെയ്തിട്ടുണ്ട് ആദ്യം മരങ്ങൾ തന്നെ ഉണങ്ങുന്നതാണെന്ന് കരുതിയെങ്കിലും തോട്ടത്തിൽ കയറി രാസവസ്തു ഇടുന്നത് മാത്യു നേരിൽ കാണുകയും ചെയ്തു തുടർന്ന് ഇതിനെതിരെ മാത്യു പോലീസിൽ പരാതി നൽകുകയും പോലീസ് അന്വേഷണം നടത്തിവരികയുമാണ് വിവരം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൃഷി വകുപ്പ് അധികൃതരും സ്ഥലത്തെത്തി പരിശോധന നടത്തി മരമുണക്കുന്നതിന് ഉണക്കുന്നതിന് ഉപയോഗിച്ചിരിക്കുന്നത് രാസവസ്തുക്കളാണെന്നും വകുപ്പും സ്ഥിരീകരിച്ചിട്ടുണ്ട് വൻമരങ്ങൾ ഉണുക്കിയ ആൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് മാത്യുവിന്റെ ആവശ്യം